ആ അത് ഇതുവരെ പറയാത്തൊരു കഥയാണ്, പുതിയൊരു കഥ.
കേറുന്ന ചോദിക്കാം.
നല്ല മൂവിയാണ്, നല്ല ഹിറ്റാണ്. നല്ല റൊമാൻറ്റിക് കോമഡി ഫീൽ ഗുഡ് മൂവി.
ഈ ഷൈനിങ് എങ്ങനെയുണ്ടായിരുന്നു അതിന്റെ?
നല്ല എല്ലാവരും അടിപൊളി, എല്ലാവരും അടിപൊളി.
പുള്ളിയുടെ അല്ലേ ആരും കാണാത്തൊരു കഥാപാത്രം.
അതെ അതെ അതെ, ഭയങ്കര സൈലന്റ് ആയിട്ടുള്ള വ്യത്യസ്തമായ ഒരു
ഈ മഹിമ ഷൈൻ തമ്മിലുള്ള ഒരു കോംബോ ഉണ്ടല്ലോ, അത് ഇപ്പോഴും വർക്കൗട്ടായി എന്ന് തോന്നുന്നുണ്ടോ?
ആ പിന്നെ രണ്ട് എക്സ്ട്രീംസ് ആണ് ആഡിയൻസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അടിപൊളിയാണ്.
ഇഷ്ടപ്പെട്ടോ?
നല്ല പടമായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? ഉണ്ടായിരുന്നു പടം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി സിനിമയാണ്, സൂപ്പറായിട്ടുണ്ട്. നല്ല ഫാമിലി ഓറിയന്റഡ് ആയിട്ട്.
നല്ല കാണാൻ കാണാനും ചിരിക്കാനും നല്ല മൂവി.
ഈ ഷൈൻ ഒരുപാട് ഇഷ്ടപ്പെട്ടോ? ഈ ഷൈൻ്റെ ഒരു വ്യത്യസ്തമായ ക്യാരക്ടർ തന്നെയല്ലോ ഇതിനകത്ത്.
അതെ അതെ അതെ.
അപ്പൊ അത് അത് വർക്കൗട്ടായി എന്ന് തോന്നുന്നുണ്ടോ?
ആ, ആള് സൈലന്റ് ആയിരുന്നു ഇതിൽ.
ഈ മഹിമ
അല്ലെങ്കിൽ ആളുടെ ഒരു നേച്ചറൊക്കെ ഉണ്ടല്ലോ, അതൊന്നുമില്ല. ആള് ഒരു ജർമ്മൻ അല്ല, ജർമ്മൻ യു കെ കാരനായിട്ടുള്ളത് കൊണ്ട് അത് വെറൈറ്റിയാണ്.
കൊള്ളായിരുന്നു, നല്ല പടമായിരുന്നു.
ഏ, എന്തായിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ സിനിമയില്?
ആ, അവരുടെ കോംബോ നല്ല കോംബോ ആയിരുന്നു, അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ കോമഡീസ് ഒക്കെ ഓക്കെ ആയിരുന്നു, നല്ല ചിരിച്ചു, കുറെ കുറെ നേരം എൻജോയ് ചെയ്തു. ആ, കൊള്ളായിരുന്നു. ഓൾ ഓവർ നല്ല പടമാണ്, എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ പടം.
ഈ ഷൈൻ്റെ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ആ, ഇല്ല, വെറൈറ്റി ആയിരുന്നു, അതാണ് ഭയങ്കര ഇഷ്ടമായി.
ഈ ഷൈൻ മഹിമ കോംബോ വർക്കൗട്ടായി എന്ന് തോന്നുന്നു.
വർക്കൗട്ടായി, വർക്കൗട്ടായി, എനിക്ക് ഇഷ്ടമായി. ആർ ഡി എക്സിലാണ് നമ്മൾ കണ്ടതാണല്ലോ, നല്ലതായിരുന്നു.
ഈ മറ്റേ ടർബോനൊക്കെ ഇനി തോപ്പിക്കുമോ ഈ സിനിമ?
ആ, മേ ബി ചിലപ്പോ ചാൻസ് ഉണ്ട്. Thank you.
അടുത്ത
നല്ല മൂവിയായിരുന്നു.
പടം എങ്ങനെയുണ്ടായിരുന്നു?
നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറത്ത് ഒരു കാസ്റ്റിംഗ് ആണെങ്കിലും ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഫുൾ മൂവി ഉടനീളം ബാബുരാജിന്റെ ആയ ആക്ടിംഗ് ആണ് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്തത്. ഈവൻ ഷെയ്ൻ ആയാലും എല്ലാവരും നല്ലായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
ഈ ബാബുരാജിന്റെ കോമഡി കുറച്ച് നാൾക്ക് ശേഷമല്ലേ നമ്മൾ വീണ്ടും സ്ക്രീനിൽ കാണുന്നത്. അപ്പൊ അത് അത് വർക്കൗട്ടായോ?
തീർച്ചയായും ആ, തീർച്ചയായും. എന്തായാലും ഈ മൂവിയിലൂടെ പുള്ളിക്ക് ഒരു റീ എൻട്രി എന്നുള്ളതാണ് കോമഡി എന്ന ഇതിൽ ഉണ്ടാവും. ഡെഫിനറ്റ്ലി ഈ മൂവി പിടിച്ചു നിൽക്കുന്നതും ഒരു കാരണം പുള്ളി തന്നെയാണ്. എന്തായാലും അടിപൊളിയായിരുന്നു, നല്ല മൂവിയായിരുന്നു, ത്രൂ ഔട്ട് ചിരിക്കുമായിരുന്നു.
നല്ലായിരുന്നു, അടിപൊളിയായിരുന്നു. ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗ് ആണെങ്കിലും സെക്കൻഡ് ഹാഫ് അടിപൊളിയായിരുന്നു.
ഈ ബാബുരാജിന്റെ ഒരു കോമഡി എങ്ങനെയുണ്ട്? കുറെ നാൾക്ക് ശേഷം നമ്മൾ കാണുന്നത്.
ആ, നല്ല തിരിച്ചുവരവായിരുന്നു. ആ, അവരുടെ കോമ്പോ അടിപൊളിയായിരുന്നു, ബാബുരാജിന്റെ അടിപൊളിയായിരുന്നു.
ഈ മഹിമയുടെ ഷൈനും കോമ്പോ നമ്മൾ ആർ ഡി എക്സിലൊക്കെ കണ്ടതാണ്. അപ്പൊ അത് അത് വർക്കൗട്ടായി വീണ്ടും വർക്കൗട്ടായി തോന്നുന്നുണ്ടോ?
ആ, അതെ അതെ, അവരുടെ കോമ്പോ അടിപൊളിയായിരുന്നു. ബാബുരാജിന്റെയും ആ, ആ മാമിന്റെയും അതുപോലെ തന്നെ ആ, ഷൈൻ ആ, ഷൈനികത്തിന്റെയും അടിപൊളിയായിരുന്നു. നല്ല കോമ്പോ ആയിരുന്നു. ഇനിയും അവർ നല്ല സിനിമകൾ ഉറപ്പായിട്ടും.
ഇത് മറ്റേ ടർബോ സിനിമേനൊക്കെ തോപ്പിക്കുവോ?
ഓ, അത്ര ഉണ്ടെന്ന് തോന്നില്ല. അതാ പറഞ്ഞേ, ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗ് ആയിരുന്നെങ്കിലും സെക്കൻഡ് ഹാഫ് അടിപൊളിയായിട്ട് ചെയ്തു.
ഭയങ്കര ഇഷ്ടമായി. വെരി ഷൈൻ്റെ ഒക്കെ ഒരു വെരി ഡിഫറെന്റ് ആക്ടിങ് ആയിരുന്നു. ഇതുവരെ വളരെ കോമഡി എന്ന് വേണമെങ്കിൽ എന്താ പറയാ, ഒരു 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 ടിപ്പിക്കൽ ക്യാരക്ടറിൽ നിന്ന് ഷൈൻ ടോട്ടലി ആ ബബിൾ ബ്രേക്ക് ചെയ്ത് ഒരു വെരി ഇമോഷണൽ ക്യാരക്ടറായിട്ട് ഇതിലുണ്ട്. പിന്നെ പിന്നെ ആ, ബാ- baburaj സാർ എക്സ്ട്രീംലി ഗുഡ് ആയിരുന്നു, ഭയങ്കര രസമായിട്ടുണ്ട്. ആ, പിന്നെ മൊത്തത്തിൽ കുറെ കോമഡി ഉണ്ട്, വെരി ഫീൽ ഗുഡ് മൂവി.
ഈ baburaj കുറെ നാൾക്ക് ശേഷമാണ് കോമഡി ചെയ്ത് അവതരിപ്പിക്കുന്നത് വീണ്ടും.
ആ ആ ആ
അപ്പൊ അത് വർക്കൗട്ട് ആയെന്ന് തോന്നുന്നുണ്ടോ?
പിന്നെ തീർച്ചയായും ആ, അവരുടെ കെമിസ്ട്രി, baburaj ഷൈനികവും തമ്മിലുള്ള കെമിസ്ട്രി നല്ല, ഷൈനികവും ഭയങ്കര നന്നായിട്ടുണ്ട്. കോമഡി മാസും എല്ലാം നല്ല രസമായിട്ടുണ്ട്.
നല്ലായിരുന്നു.
എങ്ങനെ കോമഡി വർക്കൗട്ട് ഉണ്ട്?
baburaj അടിപൊളിയായിരുന്നു. കോമഡി കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു എനിക്ക് പേഴ്സണലി തോന്നി. ആ, കുറച്ചുകൂടെ വർക്ക്, ചിലതൊന്നും വർക്കൗട്ട് ആയില്ലാത്ത പോലെ ഫീലിംഗ് തോന്നി.
ടോട്ടലി ഓൾ ഓവറോൾ എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
ഓവറോൾ ആവറേജ് എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്.
ഈ ഷൈൻ ഇപ്പൊ എല്ലാ ക്യാരക്ടറുകളും വർക്കായി എന്ന് തോന്നുന്നുണ്ടോ?
എന്തോ?
ഷൈൻ്റെ ഇപ്പൊ എല്ലാ ക്യാരക്ടറുകളും, അതായത് നമ്മൾ ഇതിനു മുമ്പ് ഷൈനെ കണ്ടത് ഇത്തരം ഒരു ക്യാരക്ടർ അല്ല, അതിൽ നിന്നൊക്കെ ഒരു മാറി ഇമോഷണലി അതൊക്കെ ആയിട്ടുള്ള ക്യാരക്ടറാണ്.
പക്ഷെ ഇതും വർക്കായിട്ട് തോന്നി. ഷൈനത് കുഴപ്പമില്ലായിരുന്നു, ഡിഫറെന്റ് ആയിരുന്നു ചെയ്ത് വെച്ച് നോക്കുമ്പോൾ ഡിഫറെന്റ് ആയിരുന്നു.